ഞങ്ങളങ്ങനെ മീൻ പിടിക്കാൻ പോകുന്ന ഏരിയയാണ് കേട്ടോ. ഈ പാടത്താണ് ഞങ്ങൾ മീൻ പിടിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടണം, എല്ലാവരും ലൈവിൽ കാണണം എൻ്റെ മീൻപിടുത്തം. ഓക്കെ, ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്ന ഏരിയയാണിത്. എല്ലാവരും കണ്ടോ? ഇഷ്ടമായ ഞങ്ങളുടെ നാട്. ഹലോ ചങ്കുകളെ, അപ്പോൾ ഇന്ന് ഞാനിന്ന് ഫിഷ് ഹണ്ടിങ്ങിന് പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഞായറാഴ്ച ചെയ്ത് കാരണം ഞങ്ങൾ ഇന്ന് മീൻ പിടിക്കാൻ പോവുകയാണ് ചങ്കളെ. പാടത്ത് എനിക്ക് ലൈവ് ഇടാൻ പറ്റില്ല, കാരണം അറിയാലോ നിങ്ങൾക്ക്, എൻ്റെ ലൈവ് നമ്മുടെ കുക്ക് കാരണം ലൈവ് പോയി 3 മാസത്തിന് ലൈവ് ഇടാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്നൊരു ലോങ് വീഡിയോസൊക്കെ ഇടാനുള്ള പരിപാടിയിലാണ്. അപ്പം ഞാനും എൻ്റെ മരുമോനും എൻ്റെ ചേട്ടൻ്റെ മോളൊക്കെ ആയിട്ട് ഞങ്ങൾ ഫിഷ് ഹണ്ടിങ്ങിന് പോവാണ് കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ മീൻ പിടിക്കാം. ഓക്കെ, അപ്പം അതായിരിക്കും ഇനി ലൈവിൽ കാണുക കേട്ടോ. ഇനിയൊക്കെ ഫുള്ള് ലോങ് വീഡിയോസുകളായിരിക്കും. അപ്പോൾ അത് കാരണം ഞങ്ങൾ എന്താ പറയുക, ലൈവ് ഇടില്ല പ്രസുവിൻ്റെ. അപ്പോൾ ലോങ് വീഡിയോന് സപ്പോർട്ട് ചെയ്യുന്ന പോലെ നിങ്ങൾ ലൈവിലും സപ്പോർട്ട് ഇതിൽ അല്ല സോറി ലൈവിൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നിങ്ങൾ ലോങ് വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളിന്ന് പാടത്ത് മീൻ പിടിക്കാൻ പോവാണ്. ഓക്കെ, കാണാം കേട്ടോ. പുളി ഏലക്കാര കസവ് മുണ്ടെടുത്തും വരുന്നൊരു നാടൻ പെണ്ണായോ ഓ ചങ്ങാതി കണ്ണിനു നേ. ചങ്കളെ, അപ്പോൾ ലോങ് വീഡിയോസ് ഞാൻ ഇടുകയാണ് കേട്ടോ. ലൈവ് എന്തായാലും ഇടാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ ചങ്കളെ, അപ്പോൾ എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ ലൈവിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന അതേപോലെ എൻ്റെ ചങ്കളെല്ലാവരും ലോങ് വീഡിയോസിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ പാടങ്ങളിലൊക്കെ മീനുകളാണ്, അതിൻ്റെ വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ ചങ്കളെ, എല്ലാവരും കണ്ടോളൂ. ഓക്കെ, ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. കാവേരി ചിന്തുകളിടറും ഞങ്ങളുടെ ഇന്നത്തെ മീൻ പിടിക്കൽ. ഞങ്ങളിങ്ങനെ പോവുകയാണ്, വരമ്പിൽ കൂടെ പാടത്തിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. മീനൊക്കെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അയ്യോ, ഇവിടെയൊക്കെ ഫുള്ള് ചളികളാട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ. ദേ ഇതിൽ അങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. മീനുണ്ട് കേട്ടോ അതിലൊക്കെ. ഓക്കെ, ഇങ്ങനത്തെ കഴായികളിലാണ് ഞങ്ങൾ മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ചെങ്കളത്തെ എന്താ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നതിനായി ഈ സൈഡുകളിലൊക്കെ അല്ലോ ഇതിലൊക്കെ നിറയെ മീനുണ്ടാവും. ഓക്കെ, അങ്ങനെ ചങ്കുകളെ, ഞങ്ങൾ മീൻ പിടിക്കുന്ന സ്ഥലങ്ങൾ കണ്ടോ നിങ്ങൾ? ഈ പാടങ്ങളിലൊക്കെ നിറയെ മീനുകളാട്ടോ. ഒരുപാട് ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഫിഷിംഗ് ഹണ്ടിങ് ആണ്, ലോങ് വീഡിയോസാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതൊക്കെ ഇന്നലെ പന്നികൾ പോയിട്ട്. ജിജി, ഇതിലാണോ ഞാൻ ജിലേബി കണ്ടത്? ജിജി, ഇതിന്നാണ് ഞാൻ ജിലേബി, സോറി ഫിലോപ്പി കേട്ടോ, തിലോപ്പി. ഞങ്ങൾ പാലക്കാട് ജിലേബി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് കാരണം ഓക്കെ, കണ്ടോ സ്ഥലങ്ങൾ കണ്ടോ ചങ്കളെ? ഇവിടെ ഈ പാടങ്ങളിലൊക്കെ മീനാട്ടോ. ഓക്കെ, കണ്ണാടി ചില്ല് ഞങ്ങളുടെ അമ്പലം, കാവ് കാവ് കാവും കുളങ്ങളൊക്കെയാണ്. അവിടെ വേണ്ട, അവിടെ വേണ്ട, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അവിടെ പിന്നെ നമുക്കാദ്യം ഡേഞ്ചർ ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പിടിക്കാം. ഓക്കെ ചങ്കളെ, ഞാൻ വിളിക്കാം. ഹായ് മക്കളെ, അപ്പോൾ ഞങ്ങൾ തയ്യെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. ലോങ് വീഡിയോസുകളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ ചങ്കളെ.
അയ്യോ, ഇവിടെ സൗണ്ട് കേൾക്കുമ്പോൾ പാമ്പുകളുടെ പേടിയാണ്. ഞങ്ങൾ പോകുന്ന വഴികളൊക്കെ ഒരു കുറച്ച് ഭയാനകമായ വഴികളാണ്. അപ്പോൾ അവിടെ ജിജി, ജിജിയെ, ഡാ ജിജി, ജിജി, ഡാ ജിജി, അതിൽ മീൻ കണ്ടില്ലേ? വലുതില്ലേ? ചൊടിയന്മാരുണ്ട് ഇഷ്ടംപോലെ. പക്ഷെ അത് പാടം ഇതായിരിക്കും. ഇതിനകത്തുണ്ടാവും കേട്ടോ വെള്ളം ചങ്കളെ. അപ്പോൾ ഞങ്ങളിത് ഓക്കെ ക്ഷമയോടുകൂടി കാണട്ടെ, മീൻ കാണാട്ടോ നമുക്ക് ചങ്കളെ. ആൾക്കാർ ചീത്ത പറയുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അവിടെ മീൻ കണ്ടു ഇന്നലെ ലൈവ് ഇട്ടിട്ട് വരുമ്പോഴേ മീൻ കണ്ടു. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി പോവാണ്. ഞാനും കുക്കും പിങ്കിയും എല്ലാവരും ഉണ്ട്. ഓക്കെ ഓക്കെ മീൻ പിടിക്കാൻ പോവാണ്. ഈ മയിലിട്ടിട്ടാണ് അല്ലാ ചുടി ചടി അവിടേക്കാണ് ചാടി.
അത്.
എന്നാ മീനിനെ എടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഇത് ഗൈസ്, നമുക്ക് ഒരു മീൻ കിട്ടിയിരിക്കുന്നു.
ഇത് പാപ്പനെ തന്നെ എടുത്തോട്ടാ. ഇതിങ്ങനെ പൊട്ടുകടി നോക്കൂ. മ്യൂട്ടാക്ക് മ്യൂട്ടാക്ക്.
നോട്ടാ.
ആക്കിയാ ഒന്നിനെ പിടിച്ച് ഓണാക്ക്. ഓണാക്കിയാ?
ആ.
ഏ?
ആ.
അതാ പാടിയത്. ഓഫാക്കിയാ? മ്യൂട്ടാക്കിയാ? കണ്ട ചങ്കളെ, മീനുകൾ ഇഷ്ടം പോലുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ ഇറങ്ങിയാലുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളമില്ല, ഈ പാടങ്ങളില്ല, അത് ഫുള്ള് നാശമാവും. ഇതാണ് ഈ കതിര് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാം. കാരണം എന്താ പറയുക, അപ്പോൾ പിന്നെ കൊയ്യണ സമയമാണ്. ഇത് പച്ച മൂക്കുന്നുള്ളൂ. ഈ സമയത്ത് തന്നെ പാടത്തിറങ്ങിക്കഴിഞ്ഞാലേ ആ വയലെല്ലാം കേട് വരും, നാശമാവും. ഇതേ അവിടെ വലിയ മീൻ ബ്രാലി അവിടെ കളിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം എന്താ ചെയ്യുക ചങ്കളെ, കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യാതെ തോന്നുന്നു കേട്ടോ. ഇതിലൊക്കെയാണെങ്കിൽ പിടിക്കാൻ സുഖം, ആരുമില്ല.
എവിടേക്കും പോവില്ല.
ഏ?
എവിടേക്കും പോവില്ല.
പക്ഷെ ഇവിടെ ഒരു വെള്ളത്തിന്റെ ഇതുണ്ടല്ലോ.
എന്താ തുള്ളു പറഞ്ഞു? തുള്ളും പറഞ്ഞു. ആ.
ഇതാ മീൻ ഓണല്ലേ? പുളിയിലക്കര കസവും മുണ്ടെടുത്തും, പുളിയില കസവും മുണ്ടെടുത്തും. ഇനി മ്യൂട്ടാക്കടി.
ആ അരികത്തൊരു പകുതി കരയിൽ കരയിൽ.
ഇതാ കണ്ട ഇതിലേക്ക് കണ്ട.
പിടിച്ചോട്ടോ വീഡിയോ.
ഡിഗ്രി.
അല്ലാ പോടാ.
ചൊടിയിലാണ്.
ആ ചെടിയെ.
ഞാൻ ഇറങ്ങണോ?
വീഡിയോ ഓണല്ലേ? ഒന്ന് മ്യൂട്ടാക്കി നോക്കൂ.
ഇട്ടാ.
ഹലോ ഗൈസ്, നല്ല രസമുണ്ടോ മീൻ പിടിച്ചോണ്ടിരിക്കുക. ബ്രാലുണ്ട് ഒരു ചെറുത്, അതിനൊന്ന് പിടിച്ചിട്ട് വേണം പോകണമെങ്കിൽ. ഓക്കെ, ഭയങ്കര ഹാപ്പി ഇന്ന്. ചങ്ങളെ എനിക്ക് വയ്യ, കുമ്പിട്ടിട്ടേ പറ്റുന്നില്ല. ഇത് ഇവിടേക്ക് വന്ന പോലെ തോന്നിയിട്ടാ കുമ്പിടാൻ പറ്റുന്നില്ല കേട്ടോ മൊത്തേ. ഇല്ലല്ലോ, മുട്ടിയടാ, മുട്ടുണ്ടാ? മുട്ടിയില്ല. തിരിച്ച് റിട്ടേൺ തിരി പോ. എടുപ്പ് കടയില്ല.
ലെഗിനടിച്ചിട്ട്.
മുട്ടിയില്ല അല്ലേ? ആ അറ്റത്തേക്കാണ് കേട്ടാ. എനിക്ക് വയ്യ. ഓണാക്കിയാ?
ഉം.
കേട്ടാ, പിടിച്ചു.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു. നിക്ക് നിക്ക്. ഇതാ പിടിച്ചു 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 പിടിച്ചടാ പിടിച്ചടാ.
കിട്ടിയോ?
ഇതാ, ഇതാ, ഇതാ ചങ്കളെ കണ്ടാ കാണിക്ക്.
ചേറാനാണ്.
പറഞ്ഞടാ ജിജി, ആ ഒരെണ്ണത്തിന് ഞാൻ കണ്ടല്ലോ കേട്ടാ. ഓഫാക്കി നമുക്ക് നോക്കൂ. ആക്കിയിട്ട് പറഞ്ഞിട്ട് വേണ്ട.
ഗൈസ്, അപ്പം നമ്മുടെ പാപ്പനവിടെ മീൻ പിടിക്കുകയാണ്.
ജിജി, ഇവിടെയുള്ള പോലെ തോന്നിട്ടാ ജിജി. ഏ ഏ ഓ, നിക്ക് നിക്ക്, ഇതാ പിടിച്ചു പിടിച്ചുട്ടാ ജിജി.
നോക്ക് നോക്ക്. ആ പിടിക്ക്.
ഇതുണ്ട്.
ബക്കറ്റ് എടുത്തിട്ട്.
ഇതാ.
നോട്ടാ സൂപ്പർ സാധനം.
ഇല്ലട്ടാ, ബക്കറ്റ് എടുത്തിട്ട് വാ.
ഇതാ ജിജി അവിടെ ഇരിക്കി, രാമകൃഷ്ണൻ കാണണ്ടേ?
ഇല്ല.
നാടൻ വരാനാണ്.
ഏ?
നാടൻ വരാൻ.
നാടൻ അപ്പോ അവിടെ ഇരിക്കുന്നില്ല. ഇത് ഞാൻ അന്ന് പ്രതീക്ഷിച്ചായിരുന്നു. ഇപ്പൊ മനസ്സിലായ ജിജി, കണ്ടങ്ങളിലൊക്കെ മീൻ കേട്ടാ. മ്യൂട്ടാക്കിയിട്ടില്ലല്ലോ. കണ്ടങ്ങളിലൊക്കെ മീനുണ്ട് ജിജി. ഏ ജിജിയെ പോവാ, കഴിഞ്ഞു. നടക്ക് നടക്ക് പോവാ.
പോവാ മൂട്ടക്കട്ടെ.
ചങ്കുകളെ, അങ്ങനെ ഞങ്ങൾ വേറൊരു പാടത്ത്, ഞാൻ പറഞ്ഞില്ല ഇത് പഴുക്കാത്ത പാടത്തിൽ മരുമോൻ്റെ വക ഒന്ന് നോക്കണം. ജിജി തല പൊങ്ങ് വേണ്ടട്ടായിരുന്നോ? അപ്പോൾ ചങ്കുകളെ, അപ്പോൾ മരുമകൻ ആ മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് മരുമകൻ്റെ തയ്യാറെടുപ്പാണ് കേട്ടോ. ചങ്കുകളെ, മീൻ കണ്ടിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടാണ്. ഓക്കെ, ജിജി പിടിക്കുന്നുണ്ട് കേട്ടോ. ചങ്കുകളെ, പഞ്ചക്കേട് വരുത്താണ്ട് പിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവർ കണ്ട നമ്മൾ അറിഞ്ഞ് ചെയ്യാൻ പാടില്ല. നമ്മൾ അറിഞ്ഞിട്ട് ഒരുത്തൻ്റെയും പാടങ്ങളൊന്നും നശിപ്പിക്കില്ല. മീൻ കണ്ടപ്പോൾ ഒരു ആശാധികാരണമാണ് കേട്ടോ. നാടൻ മീനല്ലേ. ഇത് എവിടെയുണ്ടാ ജിജി? ഇവിടെയുണ്ടോ മുത്ത? പുളിയേലക്കാര കസവ്. ഇതാ ഇവിടേക്കാണ്. ഇതാ ഇവിടെ ഇവിടെ ജിജി. ഇതാ എന്താ അത് അവിടെ കിടന്ന് പുഴയുണ്ട്. ആ ഇത് ഇത് ഇങ്ങോട്ട് പോന്നു പോലത്തെ. നീ വന്നത് എന്തായാലും സൂപ്പറായിട്ട് കേട്ടോ ജിജി. പഞ്ചയ്ക്ക് പോലും നഷ്ടം വരുത്താണ്ടാവും വന്നിട്ടുണ്ട്. ചെങ്കളെ വെള്ളം കൂടുതലാട്ടാ, എങ്ങനെയായാലും കിട്ടുന്നില്ല. ഇത് വെള്ളം കമ്മിയായിട്ട് വേണം വരണമെങ്കിൽ. ജിജിയെ, ജിജി ശരിക്കും കട്ടള പൊളയ്ക്കണ പോലെ പൊളച്ചടാ അവിടെ. പുളിയിലക്കാര കസം മുണ്ടെടുത്ത് ചങ്കളെ. അങ്ങനെ ഞങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള മീനുകളൊക്കെ കിട്ടിയോ ചോദിച്ചാൽ എന്നാൽ കിട്ടി. എന്നാലും നമ്മുടെ മീൻപിടുത്തം വൈൻഡപ്പ് ചെയ്യാൻ പോയിട്ടാ. കാരണം നിറയെ മീനുകളുണ്ട്, വെള്ളം കൂടുതലാണ് പാടത്തൊക്കെ. ഓക്കെ, ഞാനും ഞങ്ങളെ കൂടിയിട്ട് ഇന്നൊരു ഹണ്ടിങ്ങിന് വന്നു. ഇനി ഞങ്ങൾ പുഴയിൽ, പുഴയല്ല തോട്ടിൽ ഞങ്ങൾ വല വീശാൻ പോകുന്നുണ്ട്. അതിലെന്തായാലും മീൻ കിട്ടും കേട്ടോ. ഇതിലിപ്പോൾ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്, നമ്മൾ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ ചങ്കളെ, ഈ കോർണറിലുണ്ട് ചൊടിയന്മാർ. ചൊടിയന്മാരിൻ്റെ കളിയാണ് ഇവിടെ. ചൊടിയന്മാർ മറ്റേ ഈ ബ്രാലിനെ പറയുന്നുണ്ട്. ഞങ്ങൾ കണ്ട ഇവിടുന്ന് പോണത് അതാ പോണു ജിജി, അതാ പോയടാ ജിജി. കണ്ട ആ കോർണറിൽ ഇതിലുണ്ടാവും, ഒന്ന് തപ്പി നോക്കണ. അങ്ങനെ മീനുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ പറയുക. ഈ കണ്ടങ്ങളിലൊക്കെ മീനുണ്ട്. ഇതവിടെ അവിടെ പിടിക്കണു. എന്താണ് സൗണ്ട്? എന്താണ്ടാ എന്തൊക്കെയൊക്കെയോ സൗണ്ട് ഉണ്ട് ചങ്കളെ. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ മീനുകൾ ഇന്ന് കുറച്ച് കിട്ടിയ മീനുകൾ കാണാം.
നല്ല പിടയ്ക്കുന്ന നല്ല ബൾക്കാസ് ഫിഷുകളാണ്. അതിന് പാത്രം മാറ്റിട്ട് വീക്ക, ആ കപ്പ് മാറ്റിടി. വേണ്ട വിട്, അതൊക്കെ പോയി. നീ തന്നെ എടുത്തേ പറഞ്ഞു, നീ തന്നെ ഇട്ടോ കേട്ടോ. ഞങ്ങൾ അവിടെ വെള്ളം കൂടുതലായത് കാരണം ഒരുപാട് പിടിക്കാൻ പറ്റില്ല.
ഒന്ന് ചത്ത് കിടക്കണു. ഒന്ന് ചത്ത് കിടക്കണു.
കാവേരി പൂത്തിങ്കൾ മുടിയിൽ ചൂടി, ശിവരാത്രി മുള്ളിൽ ചൂടി, പുളിയലക്കര കസവ് മുണ്ടൊടുത്തും ലലലലലലലലലലലല ലലലലലല ലാലാലയാ ലല്ലാലലലലലലല ലലലലലലലലല ലല്ലാലലലലലലലാ ഞാൻ ലലലാലലലലലലലാ ടും ടും ടും. കാവേരി പൂത്തിങ്കൾ മുടിയിൽ ചൂടി, പുളിയലക്കര കസവ് മുണ്ടുടുത്തും ലലലലലലലലലലലല ലലലലലല ലാലാലാ ലാ. ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളുടെ മീൻപിടുത്തം ഇന്നത്തെ അവസാനിപ്പിച്ചു കേട്ടോ. ഞങ്ങളിനി പാടത്തുള്ള മീൻപിടുത്തം എന്തായാലും നടക്കില്ല, വെള്ളം കൂടുതലാണ്. അപ്പോൾ അത് കാരണം നടക്കില്ല, ഒരാഴ്ച കൂടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഞങ്ങൾ പെങ്ങളുടെ വീട്ടിൻ്റെ അവിടുത്തെ തോട്ടിൽ വല വീശാൻ പോകണം കേട്ടോ. ആ വീഡിയോസ് അധികം വൈകാതെ കാണുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടുകൂടി Prasupramu.